ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മളൊരു സെയിൽ വീഡിയോ തന്നെയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന എല്ലാ പ്ലാന്റുകൾക്കും തന്നെ 20 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ 20 രൂപയുടെ പ്ലാന്റുകളായതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മാത്രമേ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളൂ. അപ്പം ആദ്യം മെസ്സേജ് അയച്ച് ഓർഡർ കൺഫേം ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും പ്ലാന്റുകൾ മാറ്റി വയ്ക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ആ പ്ലാന്റിൻ്റെ റേറ്റ് നിങ്ങൾ GPay വഴി പേയ്മെൻറ്റ് ചെയ്ത് സെറ്റിൽ ചെയ്യുന്നവർക്കായിരിക്കും പ്ലാന്റ് മാറ്റി വയ്ക്കുന്നത്. അല്ലാതെ പ്ലാന്റുകൾ വേണമെന്ന് പറഞ്ഞ് സ്ക്രീൻഷോട്ട് അയക്കും, എന്നിട്ട് മാറ്റി വയ്ക്കണം എന്ന് പറയും. പക്ഷേ പേയ്മെൻറ്റ് ചെയ്യാൻ ലേറ്റാവും, അപ്പോൾ ചെയ്യില്ല. പിന്നെ ആണെങ്കിൽ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് മാത്രമേ പ്ലാന്റുകൾ നമ്മൾ മാറ്റി വയ്ക്കാറുള്ളൂ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് ഇതാ ഈ ഒരു ടൈപ്പ് ബിഗോണിയാണ്. നല്ല വെറൈറ്റി ബിഗോണിയാണിത്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നൊരു ടൈപ്പ് ബിഗോണിയാണ്. അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു ടൈപ്പ് ബിഗോണിയാണ്. ഇതും നോർമൽ വെറൈറ്റി തന്നെയാണ്. എല്ലാം റൂട്ടഡ് പ്ലാന്റുകൾ തന്നെയായിരിക്കും കേട്ടോ. അതായത് ഒരു ഗ്രീൻ ലീഫിലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റുകൾ തന്നെയാണ്. ഇതിൽ നമുക്ക് ലൈറ്റ് പിങ്ക് കളർ വരുന്നൊരു ഫ്ലവർ കൂടെ വരുന്നൊരു ടൈപ്പ് ബിഗോണിയാണിത്. പിന്നെ അടുത്തതായി ഒരു അടിപൊളി വെറൈറ്റി ബിഗോണിയാണ്. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനായിരിക്കും കേട്ടോ 20 രൂപ വരുന്നത്. ഇതിൻ്റെ ഗ്രീൻ്റെ ലീഫിൻ്റെ കളർ വരുന്നത് ഒരു ഓഫ് ഗ്രീനിലൊരു വൈറ്റ് ഡോട്ട്സ് ആണ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇതിലും ഒരു ലൈറ്റ് പിങ്ക് ഫ്ലവർ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കയ്യിൽ ഒരു 4-5 തൈകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കായിരിക്കും പ്ലാന്റുകൾ ലഭിക്കുന്നത്. പിന്നെ അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു ബിഗോണിയാണ്. ഇത് ഒരു ഗ്രീനിലൊരു സിൽവർ ഷെയ്ഡാണ് വരുന്നത്. ഇത് നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. നമുക്ക് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയൊരു ടൈപ്പ് ബിഗോണിയ തന്നെയാണിത്. നല്ല ബുഷിയായിട്ട് പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാം. ഒരു സിൽവർ ഷെയ്ഡോട് കൂടിയ ബിഗോണിയാണ്. പിന്നെ അടുത്ത നമുക്ക് ഈ ഒരു സാൻസവേരിയയുടെ ഒരു ഗ്രീൻ വെറൈറ്റി അവൈലബിൾ ആണ്. 20 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. എല്ലാ പ്ലാന്റുകൾക്കും 20 രൂപ തന്നെയാണ് റേറ്റ്. പിന്നെ നമുക്കിതാ ഈ ഒരു എപ്പീഷ്യ ഉണ്ട്. ഇത് നോർമൽ വെറൈറ്റി അല്ല. ഇതിലൊരു ലൈറ്റ് ഓറഞ്ച് കളറ്, യെല്ലോയും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളർ ഫ്ലവറാണ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. പിന്നെ അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു ഡ്രസ്സീനയുടെ വെറൈറ്റിയാണ്. ഒരു ഡാർക്ക് മെറൂൺ ലീഫാണ് വരുന്നത്. നല്ല പ്ലാസ്റ്റിക് പോലെയാണ് ഇതിൻ്റെ ഒരു ലീഫ് പാറ്റേൺ വരുന്നത്, കണ്ടില്ലേ?
പിന്നെ അടുത്തതായി ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ പിടിപ്പിച്ചെടുക്കാം. അതുപോലെ തന്നെ പോട്ട് ഫില്ലായിട്ട് പെട്ടെന്ന് തന്നെ ഫില്ലായിട്ട് വരുന്നൊരു ടൈപ്പ് ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫിൻ്റെ ഷേപ്പെല്ലാം കാണാനായിട്ട്. നല്ല ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത് ലീഫിന്. ഇതൊക്കെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് പ്ലാന്റുകൾ വലുതും കുറച്ച് പ്ലാന്റ് ചെറുതൊക്കെ ഉണ്ടാവും. അപ്പോൾ ആദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് നല്ല വലിയ പ്ലാന്റ് തന്നെ കിട്ടുന്നതായിരിക്കും. പിന്നെ അതാ ഈ ഒരു അഗ്ലോണിമയുടെ റെഡ് ലിപ്സ്റ്റിക് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതാ ഇതൊക്കെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ആദ്യമൊക്കെ കാണിച്ച പ്ലാന്റ് നല്ല വലിയ പ്ലാന്റാണ്. അപ്പോൾ ആദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് ആ പ്ലാന്റൊക്കെ കിട്ടുന്നതായിരിക്കും. പിന്നെ അതാ ഈ ഒരു സൈസൊക്കെയാണ് വരുന്നത്. അഗ്ലോണിമയുടെ റെഡ് ലിപ്സ്റ്റിക് അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ അടുത്തതായി ഒരു ഡിഫൻ ബാച്ചിയാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിഫൻ ബാച്ചിയാണ്. ലീഫിൻ്റെ സെൻറ്ററിലായിട്ട് വൈറ്റ് ഷെയ്ഡും അരികിലായിട്ട് ഗ്രീൻ ഷെയ്ഡുമാണ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇതിലെ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. പിന്നെ അടുത്തത് പ്ലാന്റ് ഇതാ ഈ ഒരു ബാസ്ക്കറ്റ് പ്ലാന്റ്, ഒരു ഗ്രാസ് ടൈപ്പ് വെറൈറ്റിയിൽ വരുന്നതാണ്. ഇത് നല്ല അടിപൊളി വെറൈറ്റിയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിലല്ലാതെ എല്ലാം സെറ്റ് ചെയ്ത് വെക്കാം. പെട്ടെന്ന് തന്നെ ബേബി, ഇത് കണ്ടില്ലേ, ബേബി പ്ലാന്റൊക്കെ വരുന്നൊരു ടൈപ്പ് പ്ലാന്റ് കൂടിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. സെൻറ്ററിലൊരു സിൽവർ ഷെയ്ഡും അരികിലായിട്ട് ഗ്രീനുമാണ് വരുന്നത്. പിന്നെ നമുക്കിത് ഈ ഒരു മാർബിൾ പോത്തോസ് അവൈലബിൾ ആണ്. നല്ല വൈറ്റ് കളറാണ് ലീഫിന് വരുന്നത്. മെച്ചുവേർഡ് ആവുന്നതിനനുസരിച്ച് ഒരു ഗ്രീൻ ഷെയ്ഡ് കൂടെ കൂടി വരും. അല്ലെങ്കിൽ നല്ല മിൽക്കി വൈറ്റാണ് ഇതിൻ്റെ ഒരു ഷെയ്ഡ് വരുന്നത് മാർബിൾ പോത്തോസിൻ്റെ. പിന്നെ അടുത്തത് ഈ ഒരു വെറൈറ്റി ഡിഫൻ ബാച്ച് അവൈലബിൾ ആണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഒരു ഗ്രീനും വൈറ്റും കൂടെ മിക്സ് ആയിട്ടാണ് ലീഫ് വരുന്നത്. പ്ലാന്റ് നല്ല മെച്ചുവേർഡ് ആവുന്ന സമയത്ത് നല്ലൊരു മിൽക്കി വൈറ്റ് ഷെയ്ഡിലോട്ട് ലീഫ് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ പ്ലാന്റുകൾക്കും തന്നെ 20 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ചാനലും വീഡിയോസും പ്ലാന്റുകളെല്ലാം ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank.